അപ്പോൾ നിങ്ങളോട് നോക്കി തന്നെ കാണാൻ സാധിക്കും എന്താണ്, മെയ് തൊട്ട് നിരവധി എക്സാമുകൾ വരുന്നത് അല്ലേ. ഈ ഒരു ക്വസ്റ്റ്യൻ എടുക്കാൻ എസ് എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഭയങ്കര ഡിഫിക്കൽട്ട് ആണെന്ന് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും ഒരുപാട് ടൈം എടുത്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ കുട്ടികൾ. ഈ ക്വസ്റ്റ്യൻ എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ നോക്കാം. സി എച്ച് എസിലും പെട്ടെന്ന് തന്നെ ഈ പ്രാവശ്യം വരുന്നത് എന്താണ്, ഏപ്രിൽ രണ്ടിന് നോട്ടിഫിക്കേഷൻ വരും. ഏപ്രിൽ രണ്ടിന് നമ്മുടെ സി എച്ച് എസിൽ നോട്ടിഫിക്കേഷൻ വരും. എക്സാം നോക്കിയാൽ ജൂൺ ജൂലൈയിലാണ് വരുന്നത്. ജൂൺ ജൂലൈയിലാണ് എക്സാം വരുന്നത്. ഏത് ബുക്ക് നോക്കിയാലും നിങ്ങൾക്ക് എന്തായിരിക്കും, ഈ ഒരു മെത്തേഡായിരിക്കും പറഞ്ഞത്. ഇത് റോങ് മെത്തേഡാണ്. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ വാല്യൂടെ ഒന്നും ആവശ്യമില്ല. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എസ് എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്താൽ railway എക്സാം യൂസ്ഫുൾ ആവുമോ? എസ് എസ് സിക്കും railway എക്സാമിനും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്താൽ എങ്ങനെയായിരിക്കും കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ഒരു കുറേ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിനൊരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ എന്താണ്, നമുക്ക് ഓൾറെഡി എന്താണ് എസ് എസ് സി കലണ്ടർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതെല്ലാം എക്സാമുകളാണ് ഇനി വരാൻ പോകുന്നത്, എപ്പോഴാണ് എക്സാമുകൾ നടക്കുക തുടങ്ങിയ കാര്യങ്ങൾ, നോട്ടിഫിക്കേഷൻ എന്ന് വരും, എക്സാം എന്ന് വരും, ഒരുപാട് കാര്യങ്ങൾ എന്താ എസ് എസ് സി എന്ത് ചെയ്തു കലണ്ടറിലൂടെ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി railway യുടെ കൂടെ നമുക്ക് വരാനുള്ളത്. അപ്പോൾ ഈ railway ക്കും അതുപോലെ എസ് എസ് സി എക്സാമിനും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ? ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി എങ്ങനെ നമുക്ക് നല്ലപോലെ സിമ്പിളായി അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ നേടിയെടുക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി ഞാൻ പറഞ്ഞല്ലോ, railway അതുപോലെ എസ് എസ് സി എക്സാമുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന ഏതൊക്കെയാണ്, എന്നൊക്കെയാണ് അതിന് notifications വരിക, എന്നാണ് എക്സാം നടക്കുക, ഇതൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് എസ് എസ് സി എക്സാമുകൾ നോക്കാം. എസ് എസ് സി ഓൾറെഡി എന്ത് ചെയ്തു, കലണ്ടർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് പ്രകാരം എന്താണ് നമുക്ക് ആദ്യം നടക്കാൻ പോകുന്നത്, എസ് എസ് സിയുടെ C A P F S I അല്ലെ, C A P F S ഐയുടെ എക്സാം വരുന്നുണ്ട്. എന്താണ്, ഫെബ്രുവരി പതിനഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് നോട്ടിഫിക്കേഷൻ വരും. എക്സാം ഞാൻ പറഞ്ഞില്ലേ, എസ് എസ് സി എക്സാമുകൾ ഇപ്പോൾ എന്താണ് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എസ് എസ് സി എക്സാമുകൾ നടക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നാൽ മൂന്ന് മാസത്തിനുള്ളിൽ എക്സാം നടക്കുന്നതാണ്. മെയ് ജൂൺ മാസങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത് കേട്ടോ. C A P F S ഐയുടെ notification പതിനഞ്ചിന് വരും, മെയ് ജൂണിൽ എന്ത് വരും, എക്സാം നടക്കും. ഇനി അടുത്ത വരുന്ന നോക്കിയേ C H S L. C H S എല്ലും പെട്ടെന്ന് തന്നെ ഈ പ്രാവശ്യം വരുന്നത് എന്താണ്, ഏപ്രിൽ രണ്ടിന് നോട്ടിഫിക്കേഷൻ വരും. ഏപ്രിൽ രണ്ടിന് നമ്മുടെ C H S L notification വരും. എക്സാം നോക്കിയേ ജൂൺ ജൂലൈയിലാണ് വരുന്നത്. ജൂൺ ജൂലൈയിലാണ് എക്സാം വരുന്നത്. അടുത്തത് എം ടി എസ്. പത്താം ക്ലാസ് ചോദ്യങ്ങൾക്ക് എഴുതാൻ പറ്റിയ നല്ലൊരു എക്സാമാണ് കേന്ദ്ര ഗവൺമെന്റ് അത് എം ടി എസ് എക്സാം കേട്ടോ. ആ എം ടി എസ് എക്സാം എന്താണ്, മെയ് ഏഴിനാണ് വരുന്നത്. മെയ് ഏഴിന് നോട്ടിഫിക്കേഷൻ വരും. ജൂൺ ജൂലൈയിൽ എന്താണ് അതിൻ്റെ എക്സാം നടക്കും കേട്ടോ. ജൂലൈ ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റിലാണ് അതിൻ്റെ എക്സാം നടക്കുന്നത്. ഇനി C G L graduate examination അല്ലേ, നല്ല ഓഫീസർ തസ്തികക്കുള്ള ഇൻകം ടാക്സ്, കസ്റ്റംസ് അല്ലേ തുടങ്ങിയ എന്താണ് ഓഫീസർ തസ്തികക്കുള്ള ജോലിയാണ് സി ജി എൽ എക്സാം എഴുതി നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ എന്താണ്, ജൂൺ പതിനൊന്നിന് വരും. എക്സാം നടക്കുന്നത് നോക്കിയേ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലേക്കാണ് എക്സാം നടക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത വർഷത്തെ ജി ഡി ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിയേഴ് നോട്ടിഫിക്കേഷൻ വരും. ഡിസംബർ ജാനുവരി അടുത്ത വർഷം ഈ ഈ ഡിസംബറിലും അടുത്ത വർഷം ജാനുവരിയിലായിട്ട് എന്താണ് എക്സാം നടക്കുന്നത്. അപ്പോൾ നിങ്ങളോട് നോക്കി തന്നെ കാണാൻ സാധിക്കും എന്താണ്, മെയ് തൊട്ട് നിരവധി എക്സാമുകൾ വരുന്നത് അല്ലേ. May June June July July August September October December നോക്കിയേ ജാനുവരി, നിരവധി എക്സാമുകളാണ് എസ് എസ് സി നടത്തുന്നത് അല്ലേ. ഇപ്പോൾ railway എക്സാമിനായി നോക്കിയേ ഗ്രൂപ്പ് ഡിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എഴുതാൻ പറ്റിയ എക്സാമാണ് എം ടി എസ്. ടെൻത്ത് യോഗ്യതയുള്ള എക്സാം തന്നെയാണ് എം ടി എസ് വരുന്നത്. എം ടി എസ് എന്താണ്, നമ്മുടെ ഇൻകം ടാക്സ്, കസ്റ്റംസ് തുടങ്ങിയ ഇരുപത്തിനാലാം ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള നമുക്ക് എന്താണ് അതായത് ഗ്രൂപ്പ് ഡിയിലേക്കുള്ള പോസ്റ്റ് അല്ലേ, അതായത് ഹവേൽദാർ പ്യൂൺ ലെവലിലേക്കുള്ളതാണ് വരുന്നത് എം ടി എസ് വരുന്നത്. സി എച്ച് എസിൽ വരുന്നത് എന്താണ്? ക്ലറിക്കൽ പോസ്റ്റിലേക്ക് വരുന്ന എക്സാമാണ്. സി ജി എൽ എന്ന് വെച്ചാൽ എന്താണ്? ഡിഗ്രി ലെവൽ പോസ്റ്റ്, അതായത് ഏതാണ്? ഓഫീസർ തസ്തികകളിലേക്ക്. ഓക്കെ, ഇതാണ് എസ് എസ് സിയുടെ എക്സാമുകൾ നമുക്ക് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്ന നമ്മുടെ എക്സാമുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത നോക്കിയേ, railway എക്സാംസുകൾ. അപ്പോൾ ഒരുപാട് railway എക്സാംസ് ഞാൻ ഓൾറെഡി പറഞ്ഞു. railway എക്സാംസുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് വരാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം വരാൻ പോകുന്നത് എ എൽ പി ആയിരിക്കും. എ എൽ പിയും ആർ പി എഫും ജെ ഇ ആയിരിക്കും. ഓൾറെഡി എ എൽ പിയുടെ എന്താണ് ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്നുള്ള ഓൾറെഡി railway ഒഫീഷ്യലായിട്ട് തന്നെ അനൗൺസ്മെന്റ് ചെയ്തിരുന്നത് അല്ലേ? ഏതൊക്കെയാണ് അതിന്റെ പുതിയ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത്. അതുപോലെ എന്താ ആർ പി എഫിന്റെ ക്വാളിഫിക്കേഷൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആർ പി എഫിന്റെ വേക്കൻസികളൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ രണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാം നമുക്ക് ഇനി notification വരാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്ത് നോക്കിയാൽ ജെഇയും പെട്ടെന്ന് വരും. ടി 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 പ്രാവശ്യം വിളിക്കുന്നുണ്ട്. ടി ടിയുടെ എക്സാം ഉണ്ട്, എൻ ടി പി സി ഉണ്ട്, group d ഉണ്ട്. ഇതാണ് മേജർ ആയിട്ടുള്ള എക്സാമാണ് ഞാൻ എഴുതിയേക്കുന്നത്. ഇനിയും കുറേ എക്സാമുകൾ railway യുടെ ഈ വർഷം തന്നെ വിളിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ railway എക്സാംസും അതുപോലെ എസ് എസ് സി എക്സാമും ഒരുമിച്ച് എഴുതാൻ പറ്റുമോ എന്നാണ് കുട്ടികൾക്ക് ഡൗട്ട്. ഒരുമിച്ച് പ്രിപ്പയർ ചെയ്താൽ നടക്കുമോ എന്നുള്ളത്. അതുപോലെ എനിക്ക് പറയാനുള്ളത്, ഈ എസ് എസ് സി എക്സാമുകളിൽ എന്താണ് മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, പിന്നെ എന്താ ജി കെ ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്. ഇതേ സ്ഥാനത്ത് railway എക്സാമുകൾ എന്താ വരുന്നത്? സെയിം തന്നെ മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, ജി കെ ഉണ്ട്, പിന്നെ എന്താ ഇംഗ്ലീഷ് ഇല്ല. railway എന്ത് വരുമ്പോൾ എന്താ ഇംഗ്ലീഷ് ഇല്ല. എസ് എസ് സിയിൽ എന്തുണ്ട്? ഇംഗ്ലീഷ് ഉണ്ട്. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വെയിറ്റേജ് എന്താ railway യിൽ എന്തായിരിക്കും, സയൻസിന് കൂടുതൽ വെയിറ്റേജ് ഉണ്ടാവും ജി കെ ടോപ്പിക്സിൽ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ എസ് എസ് സിയിൽ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ എന്താ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇത് railway എക്സാമുകൾ. കാരണം എന്താണ്? കാരണം നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ ഏത് വരുമ്പോൾ railway യിലേക്ക് വരുന്നത്. പിന്നെ ക്വസ്റ്റ്യൻസിൻ്റെ ലെവലും എന്താ railway യിൽ എസ് എസ് സി പോലെ ആയിരിക്കില്ല, കുറച്ചുകൂടി ഡിഫിക്കൽട്ടി ലെവൽ കുറഞ്ഞതായിരിക്കും. അപ്പോൾ അവിടെ സിമ്പിളായിട്ട് എസ് എസ് സി പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, railway എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ ജൂൺ മെയ് തൊട്ട് എക്സാം ഒരു നിരവധി നടക്കുക ഏത് എസ് എസ് സിയിലാണ്. ഇതിന്റെ ഇടയ്ക്ക് തന്നെ എന്ത് വരും, railway യുടെ എക്സാം വരും. അതായത് അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങൾ മെയ് തൊട്ട് അങ്ങോട്ട് എന്തായിരിക്കും നിരവധി എക്സാമുകളായി നടക്കാൻ പോകുക. നിങ്ങൾ ഒരു ഒറ്റ പഠിത്തം പഠിച്ചാൽ മതി അല്ലേ? ഒറ്റ പഠിത്തം പഠിച്ചാൽ നിങ്ങൾക്ക് ഈ എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് എന്താണ് നല്ലൊരു ഫ്യൂച്ചർ നിങ്ങൾക്ക് ഈ വർഷം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ട ഞാൻ പറഞ്ഞില്ല, എസ് എസ് സിക്ക് railway ക്ക് ഒരുമിച്ച് നമ്മൾ പുതിയൊരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്താണ് യോധ ബാച്ച് എന്നാണ് ആ ബാച്ചിന്റെ പേര്, യോധ ബാച്ച്. ഇതിൽ നിങ്ങൾക്ക് എന്താ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ. നിങ്ങളുടെ കൃത്യമായ ലൈവ് ക്ലാസ് നമുക്കറിയാം ഓപ്ഷൻ എലിമിനേഷൻ വഴി നിങ്ങൾക്ക് ആൻസർ എങ്ങനെ കണ്ടെത്തുന്നത്. ഞാനൊരു പ്രോബ്ലം നിങ്ങൾക്ക് ഒരു ഡെമോ പ്രോബ്ലം ഉണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് സിമ്പിളായിട്ട് നമുക്ക് സെക്കൻഡ് സ്കൂളിൽ എങ്ങനെ കണ്ടെത്താം. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലത്തിനെ നിങ്ങൾ പലരും എത്രയാണ് മൂന്ന് മിനിറ്റും ഒക്കെ എടുക്കുന്ന പ്രോബ്ലം എങ്ങനെ സിമ്പിളായിട്ട് പത്ത് സെക്കൻഡ് കൊണ്ട് ചെയ്യാം എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണം ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യൂ, S S C exams crack ചെയ്യാൻ സാധിക്കൂ, S S C railway exams crack ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് അതിന്റെ എന്താ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് നമ്മൾ പഠിപ്പിക്കുന്നത്, യൂണിക് കാൽക്കുലേഷൻ ട്രിക്സ്, പിന്നെന്താണ് മോക്ക് ടെസ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ ഓരോ ടോപ്പിക് വൈസ് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഉണ്ട്. ആ മോക്ക് ടെസ്റ്റ് എഴുതിയാൽ മാത്രമല്ല നിങ്ങൾക്ക് railway S S C exams crack ചെയ്യാൻ സാധിക്കും. കാരണം സ്പീഡാണ് നമുക്ക് ആവശ്യം കേട്ടോ. ജി കെയിൽ കൂടുതൽ വെയിറ്റേജ് ഉള്ള എന്താണ് മാത്സ് റീസണിങ് അല്ലെ. മാത്സ് റീസണിങ് എന്താ പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് എന്ത് ചെയ്യണം, സ്പീഡ് ഉണ്ടാക്കണം. കാരണം എന്താണ്? ജി കെ മാറുന്നില്ല, ജി കെ എന്താണ് ടോപ്പിക്സിൽ മാറുന്നില്ല. പക്ഷേ മാത്സ് റീസണിങ് എന്താണ് വാല്യൂസ് മാറുന്നുണ്ട് അല്ലേ? അപ്പോൾ വാല്യൂസിൻ്റെ അനുസരിച്ച് നിങ്ങൾ കാൽക്കുലേഷൻ സ്പീഡ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും എന്ത് ചെയ്യാം ആൻസർ കണ്ടെത്താൻ. അപ്പോൾ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്തായാലും സ്പീഡ് നിങ്ങൾ ഇൻക്രീസ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ വരുന്ന ടോപ്പ് എഡ്യൂക്കേറ്റഡ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓപ്ഷനിൽ നിന്ന് എങ്ങനെ നടക്കുക, ഞാൻ ഞാൻ നിങ്ങൾക്ക് മാത്സ് ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്. മാത്സിൽ ഞാൻ ലൈവ് ക്ലാസ് നിങ്ങൾക്ക് എന്താണ് ഓപ്ഷനിൽ നിന്ന് എങ്ങനെ ആൻസർ കണ്ടെത്താം, ഓപ്ഷനിൽ വിഷയം എങ്ങനെ ആൻസർ കണ്ടെത്താം എല്ലാം പറഞ്ഞിട്ടുണ്ടായി. ഓക്കെ, അപ്പോൾ യോധ ബാച്ച് നമുക്ക് ഫെബ്രുവരി ഒന്നിനാണ് അതിൻ്റെ ലൈവ് ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നതാണ്, അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ റെക്കോർഡ് ക്ലാസ്സുകൾ ലഭിക്കുന്നതായി. ഓക്കെ, ഇനി അടുത്തത് ഞാനൊരു ക്വസ്റ്റ്യൻ എടുക്കുകയാണേ. ഈ ഒരു ക്വസ്റ്റ്യൻ എടുക്കുകയാണെങ്കിൽ എസ് എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഭയങ്കര ഡിഫിക്കൽട്ട് ആണെന്ന് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും ഒരുപാട് ടൈം എടുത്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ കുട്ടികൾ. ഈ ക്വസ്റ്റ്യൻ എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ നോക്കാം. ആദ്യമേ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോകുന്നത് എങ്ങനെ ഇത് കൺവെൻഷണൽ വേയിൽ ചെയ്യുന്നുള്ള അല്ലേ. അതിനുശേഷം നമ്മൾ സിമ്പിൾ മെത്തേഡിലേക്ക് വരുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കുന്നത് വായിക്കാം. The population of a town is എത്രയാണ്? One lakh eighty nine thousand അല്ലേ. പിന്നെ എത്രയാ? Four by nine of them are males and rest are എന്താണ് females. Fifty percent males are married. Find the percentage of married females. Okay, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം എന്താണ് പോപ്പുലേഷൻ ഉണ്ട്. അതിൽ നാലിൽ ഒമ്പത് ആണ് മെയിലാണ് അല്ലേ. അപ്പോൾ നാലിൽ ഒമ്പതിൽ നാല് എന്താണ് മെയിലാണ്. അപ്പോൾ മെയിൽ നാല് അല്ലേ. ടോട്ടൽ എത്ര വരും? ടോട്ടലി ഒമ്പതാണെങ്കിൽ മെയിൽ എത്ര വരും? മെയിൽ മെയിൽ പോപ്പുലേഷൻ എത്ര? നാല്. ഫീമെയിൽ അപ്പോൾ എത്ര വരും? അഞ്ച് കേട്ടോ, അഞ്ച്. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഫിഫ്റ്റി പെർസെൻറ്റേജ് മെയിൽ, അമ്പത് ശതമാനം മെയിൽ എന്താണ് മാരീഡ് ആണ്. ഏഹ് എങ്കിൽ find percentage of married females ചോദിച്ചേക്കള്. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് പറഞ്ഞ കുട്ടികൾ എന്ത് ചെയ്യും? ടോട്ടൽ ഒമ്പതാണ്. അപ്പോൾ ഈ വാല്യൂ ഒക്കെ എടുത്തു വെക്കും അല്ലേ. അപ്പോൾ ഒരു ഒമ്പത് യൂണിറ്റ് ആണ് എത്ര? ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം എന്ന് കണ്ടുപിടിക്കും. ഇതിൽ നിന്ന് എന്ത് ചെയ്യും? നാല് യൂണിറ്റും അഞ്ച് യൂണിറ്റിൻ്റെയും വാല്യൂ കണ്ടുപിടിക്കും. അപ്പോൾ എന്ത് കിട്ടും? മെയിലും ഫീമെയിലിൻ്റെയും വാല്യൂ കിട്ടും അല്ലേ. അപ്പോൾ ഇതിൽ വൺ യൂണിറ്റ് എത്ര വരും? വൺ യൂണിറ്റ് എന്ന് പറയുമ്പോൾ എത്രയാ? ഈ വൺ യൂണിറ്റ് വരുമ്പോൾ എത്രയാണ്? One eighteen two times nine one times എത്ര വരും? ഇരുപത്തൊന്നായിരം വരും. അപ്പോൾ നാല് യൂണിറ്റ് കണ്ടുപിടിക്കും. ആരുടെ പോപ്പുലേഷൻ? മെയിൽ പോപ്പുലേഷൻ കണ്ടുപിടിക്കും. നാല് യൂണിറ്റ് എന്ന് എത്ര? ഇരുപത്തൊന്ന് ഇൻറ്റു നാല് എത്രയാണ്? എൺപത്തിനാല് അല്ലേ. അപ്പോൾ എൺപത്തിനാലായിരം ആണെന്ന് കിട്ടി. പിന്നെ ഫീമെയിൽ പോപ്പുലേഷൻ എത്ര? അഞ്ച് യൂണിറ്റ് ആണ്. അപ്പോൾ ഇരുപത്തൊന്ന് ഇൻറ്റു അഞ്ച് എത്ര വരും? നൂറ്റഞ്ച്. അപ്പോൾ നൂറ്റഞ്ച് പൂജ്യം ആഡ് ചെയ്യുക ഒരു ലക്ഷത്തി അയ്യായിരം. ഇങ്ങനെ കണ്ടുപിടിക്കും. അപ്പോൾ നമുക്ക് കിട്ടി എന്ത് കിട്ടി? മെയിൽ പോപ്പുലേഷൻ കിട്ടി, ഫീമെയിൽ പോപ്പുലേഷൻ കിട്ടി. പിന്നെ ഇതിൽ പറഞ്ഞ എന്താണ്? അമ്പത് ശതമാനം മെയിൽ എന്താണ് മാരീഡ് ആണെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ മെയിലിൻ്റെ അമ്പത് ശതമാനം മാരീഡ്. അപ്പോൾ അമ്പത് ശതമാനം എത്രയാണെന്ന് നോക്കും. മെയിലിൻ്റെ ടോട്ടൽ എത്രയാണ്? എൺപത്തിനാലായിരം ആണ്. എൺപത്തിനാലായിരത്തിൻ്റെ അമ്പത് ശതമാനം എത്രയാണ്? പകുതിയാണ്. പകുതി എന്ന് വെച്ചാൽ എത്ര വരും? നാൽപ്പത്തിരണ്ടായിരം.
ഓക്കെ, ഇനി നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്താണ്? ഈ നാൽപ്പത്തിരണ്ടായിരം മെയിലുണ്ട്. പിന്നെ പറഞ്ഞ് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഫീമെയിൽ പോപ്പുലേഷൻ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യും കുട്ടികൾ? ഫീമെയിൽ എത്ര, ഒരു പോപ്പുലേഷൻ, ഒരു ടൗണിലെ പോപ്പുലേഷൻ എത്രയാണ്? ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം അല്ലേ? നാൽപ്പത്തിരണ്ടായിരം മെയിൽസ് ഉണ്ട്. ഈ നാൽപ്പത്തിരണ്ടായിരം മെയിൽ ആരെയാണ് കല്യാണം കഴിക്കണത്? നാൽപ്പത്തിരണ്ടായിരം ആരെയാണ്? ഫീമെയിൽസിനെയാണ് അല്ലേ? നാൽപ്പത്തിരണ്ടായിരം ആരെയായിരിക്കും? ഫീമെയിൽസിനായിരിക്കും കല്യാണം കഴിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് നോക്കിയേ, മാരീഡ് മാരീഡ് മെയിലും ഉണ്ട്, എന്താണ് മാരീഡ് ഫീമെയിൽസും നമുക്ക് കിട്ടി. മാരീഡ് മെയിൽ എത്രയാണ്? നാൽപ്പത്തിരണ്ടായിരം. മാരീഡ് ഫീമെയിൽസ് എത്ര തന്നെയായിരിക്കും? നാൽപ്പത്തിരണ്ടായിരം. കാരണം എന്താ? നാൽപ്പത്തിരണ്ടായിരം ആണുങ്ങൾ തന്നെയായിരിക്കും എന്തായിരിക്കണം? നാൽപ്പത്തിരണ്ടായിരം ആരാ? പെൺകുട്ടികളെ കല്യാണം കഴിക്കുക അല്ലേ? അപ്പൊ ഇനി നമുക്ക് കണ്ടുപിടിക്കണത് എത്ര പെർസെൻറ്റേജ് ആണ് എന്തെന്നുള്ളതാണ് മാരീഡ് ഫീമെയിൽസ് എന്നാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ടായിരം ഫീമെയിൽസ് എന്താണ്? മാരി മാരി ചെയ്യുന്ന മാരീഡ് ആണ്. ടോട്ടൽ ഫീമെയിൽസ് എത്രയാണ്? ഒരു ലക്ഷത്തി അയ്യായിരം. അപ്പോൾ പെർസെൻറ്റേജ് എന്ത് വരും? പെർസെൻറ്റേജ് എത്ര വരും? നാൽപ്പത്തിരണ്ടായിരം, ഈ നാൽപ്പത്തിരണ്ടായിരം ഡിവൈഡഡ് ബൈ ഒരു ലക്ഷത്തി അയ്യായിരം ഇൻറ്റു നൂറ് ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. ഇത് എത്ര വരും? ടു ടൈംസ് സീറോസ് ക്യാൻസൽ ചെയ്യാം അല്ലെ? നൂറ്റഞ്ച് എത്ര? ടു ടു ബൈ ഫൈവ് എന്ന് കിട്ടും. അപ്പോൾ എത്രയായിരിക്കും? ഇൻറ്റു ഹൺഡ്രഡ് എത്രയാണ്? ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് ആൻസർ കിട്ടും. ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് ആൻസർ കിട്ടും. ഇതാണ് ഇതിൻ്റെ ഒരു കൺവെൻഷണൽ വേരിന്റെ ആൻസർ കണ്ടെത്തുന്നത്. നിങ്ങളത് ആലോചിച്ച് നോക്കുക, ഇത്രയും സ്റ്റെപ്സ് എഴുതി ഇതിൻ്റെ ആൻസർ നിങ്ങൾ കണ്ടുപിടിച്ച് ഒരു മൂന്ന് മിനിറ്റ് സമയം എടുത്തുകൊണ്ട് ആ ക്വസ്റ്റിൻ്റെ പ്രയോജനം ഉണ്ടോ നിങ്ങൾക്ക്? അതിൻ്റെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ടോ? കാരണം നമുക്കറിയാം നമ്മുടെ എക്സാമ്പിൾ എത്രയാ? വൺ ഹവേഴ്സൊക്കെ വരുന്നത് അല്ലേ ആ എക്സാം. അപ്പോൾ നിങ്ങൾ മൂന്ന് മിനിറ്റ് ഒരു ക്വസ്റ്റ്യനിൽ തന്നെ കളഞ്ഞു. എത്ര ടൈമാണ് നിങ്ങൾ കളഞ്ഞത്? നിങ്ങൾക്കൊരു അഞ്ചാറ് ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ള ടൈമാണ് നിങ്ങൾ ഒരു ക്വസ്റ്റ്യനിൽ കളഞ്ഞത്. ഇങ്ങനെ ഇതിൻ്റെ ആൻസർ കണ്ടുപിടിച്ചത് നിങ്ങൾക്ക് ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങളെന്താ ഏത് ബുക്ക് നോക്കിയാലും നിങ്ങൾക്ക് എന്തായിരിക്കും ഈ ഒരു മെത്തേഡായിരിക്കും പറഞ്ഞത്. ഇത് റോങ് മെത്തേഡാണ്. ഇത് കൺവെൻഷണൽ വേല എന്ന് പറയുന്നത് നമ്മളെങ്ങനെയാണ് ഇത് ചിന്തിച്ചിട്ട് നമുക്ക് പെൻ ഉപയോഗിക്കാതെ ചെയ്യാൻ സാധിക്കണം. ഓക്കെ, അതെങ്ങനെയാണ് നമ്മൾ അടുത്ത മെത്തേഡിൽ നോക്കുന്നത്, എങ്ങനെ ചെയ്യാൻ സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇവിടെ ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ക്വസ്റ്റ്യനിൽ ഈ വാല്യൂസ് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം എന്ന് വാല്യൂസ് വന്നിട്ടുണ്ട്. ശരിക്കും പെർസെൻറ്റേജ് അവിടെ കണ്ടുപിടിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പെർസെൻറ്റേജ് മാരീഡ് ഫീമെയിൽസാ. പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യുക? വാല്യൂസിൻ്റെ ആവശ്യമില്ല. റേഷ്യോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കണ്ടെത്താം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പെർസെൻറ്റേജ് കണ്ടുപിടിക്കുന്നത് റേഷ്യോ കിട്ടിയ ആദ്യം നമുക്ക് വാല്യൂസ് യാതൊരു ബന്ധവും ഇല്ല. നമുക്ക് എന്ത് ചെയ്യാം? ഈ ക്വസ്റ്റ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ വാല്യൂൻ്റെ ഒന്നും ആവശ്യമില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇതിൽ നിന്ന് ഇതിൻ്റെ ആൻസർ കണ്ടെത്താം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഇവിടെ നമുക്ക് നോക്കിയേ, ഫോർ ബൈ നയൻ അല്ലേ? Four by nine of them are എന്താണ്? മെയിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അത് നോക്കിയേ, മെയിൽ എത്ര ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ? ടോട്ടൽ ഒമ്പതാ. മെയിൽ ഇപ്പം എത്ര ഉണ്ടാവും? മെയിൽ ഞാൻ ഇവിടെ എഴുതിക്കണേ, ഇത് മെയിൽ ഫീമെയിൽസ് എന്ന് എഴുതണേ, മെയിൽ ഫീമെയിൽ.
അങ്ങനെയാണെങ്കിൽ മെയിൽ എത്ര ഉണ്ടാവും? മെയിൽ നാല് അല്ലേ? നാല്, ഒമ്പതിൽ നാല് മെയിൽ. അപ്പോൾ ഫീമെയിൽ എത്ര ഉണ്ടാവും? അഞ്ച്. ഇതാണ് പോപ്പുലേഷൻ അല്ലേ? ടോട്ടൽ പോപ്പുലേഷൻ എഴുതിയേക്കണം. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞേക്കുന്ന അമ്പത് ശതമാനം മെയിൽ are married. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് നാലായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഈ വാല്യൂ നിങ്ങൾ കണ്ടുപിടിക്കേണ്ട, എത്ര എത്ര ആണുങ്ങളാണെന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നാലാണെന്ന് നോക്കുക നിങ്ങൾ. നാല് പേരുണ്ട് ആണുങ്ങൾ, നാല് പേരിൽ അമ്പത് ശതമാനം എന്താണ് മാരീഡ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എത്രയാണ് നാലിന്റെ അമ്പത് ശതമാനം വെച്ചാൽ എന്താ? രണ്ട് പേര് അല്ലേ? മാരീഡ് പോപ്പുലേഷൻ എന്ത് വരും? മാരീഡ് എത്ര വരും? മാരീഡ് പോപ്പുലേഷൻ എത്രയാണ്? രണ്ട്. ക്ലിയർ ആണോ? നാല് ആണുങ്ങളാണെങ്കിൽ അമ്പത് ശതമാനം മാരീഡ് എന്ന് രണ്ട് പേര് എന്താണ് മാരീഡ് ആണ്. ഈ രണ്ട് പേര് ആരെയാണ് മാരി ചെയ്യുന്നത്? രണ്ട് ഫീമെയിൽസിനായിരിക്കുമല്ലോ. അപ്പൊ അഞ്ച് ഫീമെയിലാണ് ടോട്ടൽ ഉള്ളത്, അതിൽ രണ്ട് പേരായിരിക്കുമല്ലോ മാരി ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇപ്പൊ നമുക്ക് എത്ര കിട്ടി? മാരീഡ് പോപ്പുലേഷൻ എത്ര കിട്ടി? രണ്ട് ആൺകുട്ടികൾ ആണ്, രണ്ട് മെയിലുകൾ അല്ലേ? ഇനി നമുക്ക് കണ്ടുപിടിക്കുന്നത് എന്താണ്? Find the percentage of married females ആണ്. ഫീമെയിൽസ് മാത്രം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. ടോട്ടൽ എത്ര പെൺകുട്ടികളുണ്ടായിരുന്നു? അഞ്ച് അല്ലേ? അഞ്ചിൽ എത്ര പേര് മാരേജ് ചെയ്തു? രണ്ട് പേര്. അപ്പൊ അതിന്റെ പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കണം? പെർസെൻറ്റേജ് രണ്ട് ബൈ അഞ്ച് ഇൻറ്റു ഹൺഡ്രഡ്. രണ്ട് ബൈ അഞ്ച് എന്ന് വെച്ചാൽ എത്രയാണ്? നാൽപ്പത് പെർസെൻറ്റേജ്. ഓക്കെ, രണ്ട് ബൈ നാൽപ്പത് പെർസെൻറ്റേജ്. ഇത്രയേ ഉള്ളൂ. മാക്സിമം നിങ്ങൾക്ക് പോയ ഒരു ഇരുപത് സെക്കൻഡ് അല്ലേ? പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താം. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി നിങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ വെറുതെ നിങ്ങളുടെ എന്താ ടൈം കളയാൻ വേണ്ടി തന്നേക്കുന്ന വാല്യൂസാണ്. പെർസെൻറ്റേജിൻ്റെ ആൻസർ കണ്ടെത്താൻ എന്ത് ചെയ്യുക? വാല്യൂസിൻ്റെ ആവശ്യമില്ല, റേഷ്യോസ് കിട്ടിയാൽ മതി നമുക്ക് കേട്ടോ. അതെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഈ മെത്തേഡിലാണ് പഠിച്ചു വരുന്നതെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എന്താണ് പഠന രീതി മാറ്റുക. എങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് ഒരു കേന്ദ്ര ഗവൺമെൻറ് ജോലി നേടാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇങ്ങനെ ഒരു സ്മാർട്ടായ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ. നമ്മുടെ ടൈം നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത്ര വേക്കൻസികളും ഇത് ഇരുപത്തിനാലിലെ പോലെ നിങ്ങൾക്ക് ഇരുപത്തഞ്ചിലും ഉണ്ടാകത്തില്ല. അപ്പോൾ അവസരങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? മാക്സിമം പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ തെറ്റായ രീതിയാണെങ്കിൽ ഉടനെ തന്നെ മാറ്റുക, ഈ രീതിയിൽ പഠിച്ചു വെക്കുക. പോട്ടെ. റോംബസ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയായിരിക്കും. നിങ്ങളുടെ ചിന്താശക്തിയാണ് ഞങ്ങൾ എന്താണ് ക്ലാസ്സിൽ പറഞ്ഞത്. നിങ്ങളെ കൊണ്ടാണ് ഞാൻ പ്രോബ്ലം ചെയ്യിപ്പിക്കുന്നത്, മനസ്സിലായോ? ഇതുപോലെ എങ്ങനെ സിമ്പിളായിട്ട് ആൻസർ കണ്ടെത്താം, ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എങ്ങനെ വളരെ സിമ്പിളായിട്ട് ആൻസർ കണ്ടെത്താം, അതാണ് റോംബസിൽ പഠിപ്പിക്കുന്നത്. ഓപ്ഷൻ എലിമിനേഷൻ എങ്ങനെ കണ്ടെത്താം, ഈ നിരവധി കാര്യങ്ങൾ നമ്മുടെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലാക്കാണെന്ന് വിചാരിക്കുന്നു. എന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങനെ വേണം ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യാൻ. അപ്പോൾ എനിക്ക് എല്ലാവർക്കും പറയാനുള്ളത്, നല്ലൊരു വർഷമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ എല്ലാവരും എന്തിനാ ഇതുപോലെ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യുക എസ് എസ് സി railway എക്സാമിന് വേണ്ടി. രണ്ടിനും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നിരവധി എക്സാമുകൾ എഴുതാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പുതിയ എന്താണ് ടെലിഗ്രാം ചാനൽ, അതുപോലെ വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഡെയിലി നമുക്ക് എന്തായിരിക്കും പോൾസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ കറണ്ട് അഫയേഴ്സിൻ്റെ updation, P D F notes എല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എന്താ നല്ലൊരു സ്ട്രക്ചേർഡ് ആയിട്ട് പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ താഴെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. കൂടാതെ നമ്മുടെ യോധ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജാനുവരി ഒന്ന് മുതൽ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പോൾ ഇത്തരം അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ താല്പര്യം നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ. All the best.
Download the Rombus Learning App.